ഡ്രൈവിംഗ് പഠിക്കുന്ന പല ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് കറക്റ്റായിട്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ പറ്റാത്തത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ ആ പ്രോബ്ലം എങ്ങനെ പരിഹരിക്കാമെന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ നിങ്ങൾ വളരെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടത്, കൈപിടിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ പഴയ വീഡിയോസ് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇന്ന് പറയുന്നത് കറക്റ്റായിട്ട് എങ്ങനെ അപ് ഷിഫ്റ്റിംഗ് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യണം, അതെങ്ങനെ മനസ്സിലാക്കണം, എപ്പോൾ മനസ്സിലാക്കണം എന്നതിനെ പറ്റിയൊക്കെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഗിയർ ഷിഫ്റ്റിംഗ് നമ്മൾ എപ്പോഴാണ് നോർമലി ചെയ്യുക? ഇപ്പോൾ ആദ്യം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യും? നമ്മൾ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് പതിയെ മുന്നോട്ടേക്ക് പോകും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയർ ആക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ തേർഡ് ഗിയർ ആക്കുന്നു, ഫോർത്ത് ഗിയർ ആക്കുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു. ചിലപ്പോൾ നമ്മൾ ഫിഫ്ത്ത് ഗിയറിലേക്കും വണ്ടി മാറ്റും. ഇപ്പോൾ ഈ ഗിയർ ഷിഫ്റ്റിംഗ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, വണ്ടി മൂവ് ചെയ്യാൻ, അതായത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി മൂവ് ചെയ്യാൻ മാക്സിമം ടോർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഫസ്റ്റ് ഗിയർ ഉപയോഗിച്ച് നമ്മൾ പതിയെ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുന്നു. മുമ്പോട്ടേക്ക് കുറച്ച് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യമില്ല. പിന്നീട് നമുക്ക് സെക്കൻഡ് ഗിയറിലും വണ്ടി ഓടിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് സെക്കൻഡ് ഗിയറിൽ വണ്ടി കൊണ്ടുപോകാൻ പറ്റും. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തേർഡ് ഗിയറിലേക്ക് മാറ്റും, സ്പീഡ് കൂടുമ്പോൾ. അപ്പോൾ നിങ്ങൾ പിന്നെ മനസ്സിലാക്കുക, സ്പീഡ് എത്രയാവുമ്പോഴാണ് നമ്മൾ മാറ്റുക, അത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? ചില ആളുകൾ നമ്മളെ മീറ്റർ കൺസോൾ നോക്കിയിട്ട് സ്പീഡ് കൂടിയെന്ന് മനസ്സിലാക്കിയിട്ട് മാറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ തെറ്റായ രീതിയാണ്. അങ്ങനെയല്ല മാറ്റേണ്ടത്. നമ്മൾ ഓരോ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്തും കൃത്യമായിട്ടും എൻജിൻ്റെ സൗണ്ട് ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ പോകുന്നു എന്ന് വിചാരിക്കുക. പതിയെ നമ്മൾ ആക്സിലേറ്റർ കൂട്ടുന്ന സമയത്ത് സൗണ്ട് വ്യത്യാസം വരും. സൗണ്ട് വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്. അതായത് ഇപ്പം സെക്കൻഡ് ഗിയറിൽ പോകുന്നു, സൗണ്ട് കൂടിയെന്ന് വിചാരിക്കുക. സൗണ്ട് കൂടുന്ന സമയത്ത് നമ്മൾ അടുത്ത ഗിയറിലേക്ക് മാറും, തേർഡ് ഗിയറിലേക്ക് നമ്മൾ മാറും. കുറച്ചും കൂടി നമ്മൾ ആക്സിലേറ്റർ ചവിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും സൗണ്ട് കൂടും. അപ്പോഴാണ് നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് മാറുന്നത്. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും വണ്ടിയുടെ സ്പീഡ് കൂടുന്നുണ്ടാവും. അതേപോലെ തന്നെ ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ ആക്സിലേറ്റർ ഫുള്ള് പിന്നെ ചവിട്ടിയിട്ടും വണ്ടി നീങ്ങാത്തൊരവസ്ഥ, അങ്ങനെയുള്ള ഒരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യുമ്പോഴാണ് നമ്മൾ നോർമലി ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യുക. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ആക്കരുത്. അതിന് മുന്നേ തന്നെ ഇപ്പോൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഫോർത്ത് ഗിയറിലാണ് പോകുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് തേർഡ് ഗിയറിലേക്ക് മാറ്റുക.
അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോക്കിംഗ് സൗണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, ഒരു എൻജിൻ നോക്കിംഗ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. അതിന് മുന്നേ തന്നെ റോഡിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. പക്ഷേ ചില സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഫോർത്ത് ഗിയറിൽ പോയിക്കൊണ്ടേയിരിക്കുന്നത്, നിങ്ങൾ നല്ലോണം ആ ഗിയറിൽ തന്നെ ഓടിച്ചിട്ട് പിന്നെ നല്ലോണം സ്പീഡ് കുറയുന്ന സമയത്ത്, അതായത് ആക്സിലേറ്റർ എത്ര ചവിട്ടിയിട്ട് വണ്ടി പോകുന്നില്ല എന്ന് തോന്നുമ്പോൾ പതിയെ തേർഡ് ഗിയർ ആക്കാൻ നോക്കും. ആ തേർഡ് ഗിയറിൽ വണ്ടി പോകില്ല, ചിലപ്പോൾ പെട്ടെന്ന് ഓഫായി പോകും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഗിയറിനും ഓരോ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പീഡ് ലിമിറ്റിനുള്ളിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി നല്ലോണം സ്പീഡ് നിങ്ങൾ കുറച്ചെന്ന് വിചാരിക്കുക. അപ്പം തേർഡ് ഗിയറിൽ ആക്കിയിട്ട് കാര്യമില്ല, സെക്കൻഡ് ഗിയറിലേക്ക് ആക്കേണ്ടി വരും. കാരണം അപ്പോൾ വണ്ടിയുടെ സ്പീഡ് നല്ലോണം കുറഞ്ഞ് സെക്കൻഡ് ഗിയറിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി തീരെ ചെയ്തില്ലെങ്കിൽ ആ നോക്കിങ് വരും, നോക്കിങ് വരുമ്പോഴേക്ക് നിങ്ങൾ മാറ്റിയിരിക്കണം. അപ്പോൾ റോഡ് കണ്ടീഷൻ അനുസരിച്ച് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതൊരു നല്ല ശീലമാണ്. കയറ്റമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഡൗൺ ചെയ്യുക. അതേപോലെ തന്നെ ഏത് ഗിയറിലാണ് നമ്മൾ കയറിയത് അതേ ഗിയറിൽ തന്നെ അത് ഇറങ്ങാൻ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് gear Shifting ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡ്രൈവിങ്ങിന് തുടക്കക്കാർക്കാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുക. പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൈ പിടിക്കേണ്ട രീതി നിങ്ങൾ കറക്റ്റാക്കി ആ വീഡിയോ നോക്കി മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കോമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.